നമസ്കാരം. പി എസ് സി പരീക്ഷകളിൽ ആവർത്തിച്ചു ചോദിക്കുന്ന Kerala നവോത്ഥാന നായകന്മാരിൽ പ്രമുഖനായ ബ്രഹ്മാനന്ദ ശിവയോഗിയെക്കുറിച്ചുള്ള വിവരങ്ങളാണ് യെസ് ലേണേഴ്സിന്റെ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ആയിരത്തി എണ്ണൂറ്റി അൻപത്തിരണ്ട് ഓഗസ്റ്റ് ഇരുപത്തിയാറിന് പാലക്കാട് ജില്ലയിലെ ചിറ്റൂരിൽ ബ്രഹ്മാനന്ദ ശിവയോഗി ജനിച്ചു. ബ്രഹ്മാനന്ദ ശിവയോഗിയുടെ ബാല്യകാല നാമം ഗോവിന്ദൻകുട്ടി എന്നായിരുന്നു. കാരാട്ട് ഗോവിന്ദമേനോൻ എന്നതാണ് ബ്രഹ്മാനന്ദ ശിവയോഗിയുടെ യഥാർത്ഥ പേര്. നിരീശ്വരവാദികളുടെ ഗുരു എന്നറിയപ്പെടുന്ന സാമൂഹിക പരിഷ്കർത്താവാണ് ബ്രഹ്മാനന്ദ ശിവയോഗി. പുരുഷസിംഹം എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന നവോത്ഥാന നായകനാണ് ബ്രഹ്മാനന്ദ ശിവയോഗി. ആയിരത്തി തൊള്ളായിരത്തി പതിനെട്ടിൽ ബ്രഹ്മാനന്ദ ശിവയോഗി ആനന്ദ മഹാസഭ സ്ഥാപിച്ചു. ആനന്ദ ദർശനത്തിന്റെ ഉപജ്ഞാതാവാണ് ബ്രഹ്മാനന്ദ ശിവയോഗി. ബ്രഹ്മാനന്ദ ശിവയോഗി സ്ഥാപിച്ച മതമാണ് ആനന്ദമതം. ആലത്തൂരിൽ സിദ്ധാശ്രമം സ്ഥാപിച്ചത് ബ്രഹ്മാനന്ദ ശിവയോഗിയാണ്. പിന്നീട് അദ്ദേഹം ആലത്തൂർ സ്വാമികൾ എന്നറിയപ്പെട്ടു. സിദ്ധമുനി എന്ന പേരിലും ബ്രഹ്മാനന്ദ ശിവയോഗി അറിയപ്പെട്ടു. സാരഗ്രാഹി എന്ന പ്രസിദ്ധീകരണം ആരംഭിച്ചത് ബ്രഹ്മാനന്ദ ശിവയോഗിയാണ്. സ്ത്രീകളുടെ ഇടയിൽ വിദ്യാഭ്യാസം പ്രചരിപ്പിക്കാൻ ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒൻപതിൽ ബ്രഹ്മാനന്ദ ശിവയോഗി എഴുതിയ ലഘുകാവ്യമാണ് സ്ത്രീ വിദ്യാപോഷിണി. ബ്രഹ്മാനന്ദ ശിവയോഗി എഴുതിയ ദീർഘപ്രബന്ധം മോക്ഷപ്രദീപ നിരൂപണ നിദാരണം ആണ്. മതങ്ങളെയും വിഗ്രഹാരാധനയെയും എതിർത്ത സാമൂഹിക പരിഷ്കർത്താവാണ് ബ്രഹ്മാനന്ദ ശിവയോഗി. മനുഷ്യന് മോക്ഷപ്രാപ്തിക്കുള്ള ഏകമാർഗം രാജയോഗമാണ്, മനസ്സാണ് ദൈവം എന്നിങ്ങനെ പറഞ്ഞ നവോത്ഥാന നായകനാണ് ബ്രഹ്മാനന്ദ ശിവയോഗി. മനസ്സിലെ ശാന്തി സ്വർഗവാസവും അശാന്തി നരകവുമാണ്, വേറെ സ്വർഗനരകങ്ങളില്ല എന്ന് ഉദ്ബോധിപ്പിക്കുന്ന ബ്രഹ്മാനന്ദ ശിവയോഗിയുടെ ദർശനമാണ് ആനന്ദ ദർശനം. ബ്രഹ്മാനന്ദ ശിവയോഗിയുടെ പ്രധാന ശിഷ്യനാണ് വാഗ്ഭടാനന്ദൻ.
ബ്രഹ്മാനന്ദ ശിവയോഗിയുടെ പ്രധാന കൃതികൾ സിദ്ധാനുഭൂതി, ആനന്ദകൽപ്പമുദ്രമം, ആനന്ദദർശനം, ശിവയോഗരഹസ്യം, ജ്ഞാനക്കുമ്മി, ആനന്ദഗുരുഗീത, ആനന്ദവിമാനം, മോക്ഷപ്രദീപം, വിഗ്രഹാരാധനാഖണ്ഡനം, രാജയോഗരഹസ്യം, ആനന്ദഗണം, ആനന്ദക്കുമ്മി, ആനന്ദസൂത്രം എന്നിവയാണ്. വനവാസികളും ഭിക്ഷാടകരുമായ സന്യാസികളെ ഉദരനിമിത്തം എന്ന് പരിഹസിച്ച navothanam നായകനാണ് ബ്രഹ്മാനന്ദ ശിവയോഗി. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയൊൻപത് സെപ്റ്റംബർ പത്തിന്. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഷെയർ ചെയ്യുക. മറ്റ് പി എസ് സി പാഠഭാഗങ്ങളുടെ വീഡിയോകൾക്കായി യെസ് ലേണേഴ്സിന്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching this video.